ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നു, ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള വലിയ വർക്കാണ് നടക്കുന്നത്. വലിയ പി ആർ വർക്ക് നടക്കുന്നുണ്ട്. പത്രങ്ങൾ വരുന്നു, മന്ത്രി പറയുന്നു, ബാലഗോപാൽ സംസാരിക്കുന്നു, ധനകാര്യമന്ത്രി പറയുന്നു, മുഖ്യമന്ത്രി പറയുന്നു, സഖാക്കളെല്ലാം വളരെ വലിയ ആവേശത്തിലാണ്, പായസം വയ്ക്കുന്നു, കഞ്ഞി കൊടുക്കുന്നു, വേണ്ട ബഹളത്തിലാണ്, എല്ലാം സന്തോഷം, ആരോടും നമുക്ക് എതിർപ്പില്ല. പക്ഷേ ചില യാഥാർത്ഥ്യങ്ങൾ കാണാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. മുപ്പത്തിയൊന്ന് ക്ഷേമനിധി ബോർഡുകളുണ്ട് കേരളത്തിൽ. അതിൽ പതിനാറെണ്ണവും നഷ്ടത്തിലാണ് ഓടുന്നത്. നഷ്ടമെന്ന് പറഞ്ഞാൽ ബിസിനസ്സല്ല, അതിലെ ആളുകൾക്ക് പണം കൊടുക്കാനില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ പതിനാറ്, പതിനേഴ്, പതിനെട്ട് മാസത്തോളമായി കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധി കൊടുത്തിട്ട് സെസ് പിരിച്ചെടുക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. സെസ്സാണ് അതിൻ്റെ വരുമാനം, പിരിച്ചെടുക്കുന്നില്ല, അതാണ് അതിൻ്റെ പ്രശ്നം. പക്ഷേ കൊടുത്തിട്ട് പത്ത് പതിനേഴ് വയസ്സായി, മാസമായി. ഞാൻ മനസ്സിലാക്കുന്നത് പതിനെട്ട് മാസം മറ്റുമായി. ആളുകളെല്ലാം ഈ ക്ഷേമനിധി ബോർഡിലേക്ക് വിളിക്കുമ്പോൾ അവിടെ കൊടുക്കുന്നില്ല. അവർ അവർ പറയും പൈസ വരുമ്പോൾ കൊടുക്കുമെന്ന് പറയും. ഇതിനിടയിൽ പത്തിരുന്നൂറ് പേരെ അവിടെ സ്ഥിരപ്പെടുത്താൻ നോക്കി അത് ഹൈക്കോ സുപ്രീം കോടതി ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞ് വേണ്ട വിഷയമായി. അങ്കണവാടി വർക്കേഴ്സ് ആൻഡ് ഹെൽപ്പേഴ്സ്, അവർക്കും പെൻഷൻ പറ്റിയവർക്ക് അംശാദായവും കൊടുത്തിട്ടില്ല. കുറച്ചധികം പേർക്ക് അത് സാങ്കേതികമായ ചില കാര്യങ്ങളല്ല, അംശാദായം കൊടുത്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പെൻഷൻ പറ്റിയവർക്ക് പെൻഷനും കൊടുത്തിട്ടില്ല. അറുപത്തിരണ്ട് വയസ്സ് വരെ ജോലി ചെയ്തതിന് ശേഷം മാസം തോറും രണ്ട് മൂന്ന് മാസത്തിനകത്തെങ്കിലും പെൻഷൻ കിട്ടണ്ടേ? അങ്ങനെ ഒരു വിഭാഗം. പല വിഭാഗത്തിനും പെൻഷൻ ഇല്ല ഈ ക്ഷേമനിധി ബോർഡുകളിൽ ഒരുപാട്. പിന്നെ ഇതിനകത്തൊരു തമാശ, ഇപ്പം സാമൂഹ്യക്ഷേമ പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ പൈസ ഒന്നും അടയ്ക്കുന്നില്ല, അങ്ങോട്ട് കൊടുക്കുന്നതാണ്. വീട്ടമ്മമാർക്ക് ആയിരം രൂപ അതൊക്കെ സർക്കാർ ഖജനാവിൽ നിന്ന് കൊടുക്കുന്നതാണ്, ഗിഫ്റ്റ് മണി. പക്ഷേ ഇതല്ല, ഇവർ അങ്ങോട്ട് അടയ്ക്കുന്നുണ്ട് പൈസ. ഇപ്പം മുപ്പത് വർഷം അംഗനവാടി വർക്ക് ചെയ്ത ഒരാൾ അഞ്ഞൂറ് രൂപ വീതം അല്ലെങ്കിൽ ഇരുപത്തഞ്ച് രൂപ തുടങ്ങി അത് അഞ്ഞൂറിലെത്തി. എല്ലാ മാസവും കുറച്ച് പൈസ അടയ്ക്കുന്നുണ്ട്. ഈ അടയ്ക്കുന്ന പൈസയും പലപ്പോഴും പെൻഡിങ്ങായി പോകുന്ന കാര്യങ്ങളുണ്ട്. കുറേ അധികം പേരുടെ പൈസ അങ്ങനെയും പെൻഡിങ് കിടപ്പുണ്ട്. അപ്പോൾ അടച്ച പൈസ പെൻഡിങ് കിടക്കുന്നു, പെൻഷൻ കിട്ടുന്നില്ല, കുറച്ച് പേർക്ക് പെൻഷൻ കട്ടായി കിടക്കുന്നു, കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ ഈ രീതിയിൽ നടക്കുന്നു. അതുകൊണ്ട് പെൻഷനെ സംബന്ധിച്ച് ഇപ്പം നമ്മൾ എന്ത് പറയുമ്പോഴും ഒരുപാട് പ്രഖ്യാപനം നടത്തും. ഇപ്പോൾ അതിദരിദ്ര അതിദരിദ്ര എന്താണ് വിമുക്ത ജില്ല സംസ്ഥാനമായി, അതിനകത്ത് ഒരു അപകടം കിടപ്പുണ്ട്. എല്ലാ ദിവസവും ഭക്ഷണം കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയുള്ള കുറച്ച് പേർക്ക് പത്തറുപത്താറായിരം പേരിൽ അവർക്ക് ഭക്ഷണം എല്ലാ ദിവസവും സർക്കാർ എത്തിക്കുമെന്നാണ് പറയുന്നത്. കുറച്ച് ദിവസം കഴിയുമ്പോൾ നോക്കിക്കോളൂ, ഇത് പഞ്ചായത്തിനോട് പറയും, പഞ്ചായത്തിൻ്റെ പൈസയും കാണത്തില്ല, ഇതിനകത്തൊരു സസ്റ്റൈനബിലിറ്റി കാണത്തില്ല. കേരളം ക്ഷേമ പെൻഷനുകളും ക്ഷേമ പരിപാടികളും പ്രഖ്യാപിക്കുന്നതിൽ നമ്പർ വൺ. പക്ഷേ അത് സുസ്ഥിരമായി നടത്തിക്കൊണ്ട് പോകാനും എല്ലാ മാസവും ആളുകൾക്ക് സമയത്ത് പൈസ കൊടുക്കാനും കാലാകാലങ്ങളിൽ അതിനാവശ്യമായ ഇൻക്രിമെൻറ്റ് വരുത്താനും കാലത്തിനനുസരിച്ചൊരു മാറ്റം വരുത്താനുമൊന്നും കേരളത്തിന് കഴിയുന്നേയില്ല. അത് ഒരു ഭരണകൂടത്തെ അല്ല ഞാൻ പറയുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണത്തെ അല്ല ഞാൻ പറയുന്നത്, ഐക്യ ജനാധിപത്യ മുന്നണി ഭരണത്തിലും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. പെൻഡിങ് വരിക, ഒന്നുകിൽ പെൻഡിങ് വരിക, അല്ലെങ്കിൽ കൊടുക്കാതിരിക്കുക. ദീർഘകാലം പെൻഡിങ് വരുന്നതിന് ശേഷം ഒരു മാസം കൊടുക്കുക, രണ്ട് മാസം കൊടുക്കുക. ഇതൊരു കഷ്ടമാണ്, ഗതികേടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പെൻഷൻ, ഈ ക്ഷേമനിധി പെൻഷൻ എന്ന് പറയുന്നത് ഒരു വലിയ വലിയ ഒരു സങ്കടമായിട്ടുള്ള ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ കാര്യത്തിൽ നമ്മൾ ചില വീഡിയോ ചെയ്തിരുന്നു, അത് ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. കൃത്യമായി ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ, അല്ലെങ്കിൽ അതിന് വേറെ പാറ്റേൺ എന്താണെന്ന് വെച്ചാൽ ഗവൺമെൻറ് മറ്റ് പാറ്റേണുകൾ ആലോചിക്കണം. ആരോഗ്യപരമായ കാര്യങ്ങൾ മറ്റ് പല രീതിയിൽ ഇതെങ്ങനെ ക്ലബ്ബ് ചെയ്തുകൊണ്ട് അവർ ഓരോരുത്തരും പെൻഷനായാൽ രണ്ടോ മൂന്നോ മാസത്തിനകം അവർക്ക് പെൻഷൻ കിട്ടുന്ന രീതിയിലും അത് തുടർച്ചയായി എല്ലാ മാസവും അവരുടെ അക്കൗണ്ടിൽ വരുന്ന രീതിയിലും കാലാകാലമുള്ള ഇൻക്രിമെൻറ്റും വെച്ചുകൊണ്ട് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഒരു അഡീഷണൽ ബെനിഫിറ്റ് വെച്ചുകൊണ്ട് എങ്ങനെയാണിത് നല്ലൊരു പാക്കേജ് ആക്കുക. അതിനുള്ള തുക പണമില്ലാത്തതാണല്ലോ പ്രശ്നം. അപ്പോൾ അതിന് ക്ഷേമനിധി ബോർഡുകൾക്ക് പണം സർക്കാരിന് നേരിട്ട് കൊടുക്കുന്നതിന് പരി പരിമിതിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഗ്രാൻറ്റ് കൊടുക്കലേ ഉള്ളൂ. അത് വൺ ടൈം ഗ്രാൻറ്റ് എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ചിലപ്പോൾ സപ്പോർട്ട് ചെയ്യും ഗവൺമെൻറ്. പക്ഷേ അതിനപ്പുറമുള്ള ഒരു ബഡ്ജറ്റ് സപ്പോർട്ട് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച്, അതിനുള്ള അഡീഷണൽ ഇൻകം എങ്ങനെ സ്റ്റേറ്റിൽ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുക. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഇപ്പം തന്നെ സഹകരണ ബാങ്കുകളിലെ സെക്രട്ടറിമാരെ സഹകരണ രജിസ്ട്രാർ വിളിച്ച് ഭീഷണിപ്പെടുത്തിയും റിക്വസ്റ്റ് ചെയ്തുമൊക്കെ രണ്ടായിരം കോടി രൂപയാണ് സർക്കാരിലേക്ക് അടച്ചേക്കാൻ പറയുന്നത്. ഈ ബാങ്കിൻ്റെ നിക്ഷേപമൊക്കെ എടുത്തിട്ട് അതിന് പലിശയെ കൊടുക്കാമെന്ന് പറയുന്നു. എന്തിനെന്ന് വെച്ചാൽ എന്ത് കൊടുക്കാൻ, ഈ പെൻഷൻ്റെ പൈസ കൊടുക്കാനായിട്ട്. ഇങ്ങനെ അവിടെ നിന്നെടുത്ത് ഇവിടെ കൊടുത്ത്, ഇവിടെ നിന്നെടുത്ത് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്തുള്ള ഈ ഒരു ഗിമ്മിക് പരിപാടി ഉണ്ടല്ലോ, അത് മതിയാക്കണം. കൃത്യമായ എക്സർസൈസും ഹോംവർക്കും ചെയ്തുകൊണ്ടുള്ള പുതിയ സമഗ്രമായ എക്കണോമിക് പാക്കേജാണ് സ്റ്റേറ്റിൻ്റെ അടിസ്ഥാനം. അതുണ്ടാക്കാനാണ് നാം ഒരു പിന്നെ തീരുമാനിക്കേണ്ടത്. അതുണ്ടാക്കിയാൽ അത് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നതും വലിയൊരു ടാസ്ക് തന്നെയാണ്. അതിലേക്കാണ് സംസ്ഥാനം ഇനി വിരൽ ചൂണ്ടേണ്ടത്.